ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കിയ ബിരിയാണി. പിന്നെ ഇപ്പം അത് നന്നായിട്ട് ചേർത്ത് എടുക്കുകയാണ്.
ഗ്രൂപ്പാ. മാളു ചേച്ചി,
ഇതാദ്യം നമ്മൾ പിന്നെ വെറും വെറും എന്താ ഈസി ഈസി കുക്കിംഗ് ആണ്.
മാളു ചേച്ചി പറ.
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എല്ലാം നമ്മളെ മസാല എല്ലാം കൂടെ ഉള്ളി, തക്കാളി, ഇഞ്ചി അങ്ങനത്തെ പേസ്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ പിന്നെ ചിക്കൻ അങ്ങോട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ട് കുഴയ്ക്കുകയാണ്. അതങ്ങോട്ട് കുഴച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? കുഴച്ചിട്ട് നമ്മൾ ചെമ്പിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ആദ്യം അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ചിക്കൻ കുറച്ച് സമയം നന്നായിട്ട് വേവിക്കുകയാണ്.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ചതച്ച് ഇറച്ചിയിൽ ചേർക്കുക.
ഒന്നായിട്ട് അങ്ങോട്ട് വേവിക്കുകയാണ്. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരി ഒന്നങ്ങോട്ട് നമ്മളൊരു കടി വിടാൻ പാടുള്ളൂ. ഒന്നിങ്ങോട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ചിക്കനിലേക്ക് ഊറ്റിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് എടുത്ത് കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് വെള്ളം നമ്മൾ ഈ ചിക്കന് കുറച്ച് വെള്ളം നമുക്ക് വേണമെങ്കിൽ ഊറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഈ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി നന്നായിട്ട് ടെമ്പറായിട്ട് നമ്മൾ എയർ തീരെ പോവാതെ നമ്മൾ ടൈറ്റിൽ അങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുറേ സമയം നമുക്കപ്പോൾ വേണമെങ്കിൽ ബോറടിച്ചിരിക്കാം, നമുക്ക് യൂട്യൂബൊക്കെ നോക്കി നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഇത് കോരി ഇപ്പോൾ ചോറ് ഞങ്ങൾ ഇതാ കോരി മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഈ മറ്റേ ചിക്കൻ പറ്റില്ല, ഇത് ബ്രോയിലർ കോഴി പറ്റില്ല, ചണ്ടി കോഴി എടുക്കണം. അപ്പം അത് നന്നായിട്ട് പൊരിച്ചിട്ടല്ല കേട്ടോ, അത് പൊരിച്ചിടുന്നില്ല. നമ്മളിത് പിന്നെ മസാല ചേർത്ത കണ്ടോ കണ്ടോ ചിക്കൻ ചാടി വരുന്നുണ്ടേ, ചിക്കൻ ചാടി വരുന്നുണ്ടേ, വെന്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ടോ, ഇത് എന്തോ വേവൂലാന്നൊരു തോന്നൽ ചിലരൊക്കെ പറഞ്ഞ് ഞങ്ങളെടുത്ത്.
അത് പറയരുത്.
പക്ഷേ നമ്മളിതൊന്ന് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. കണ്ടോ ചിക്കൻ വരുന്നു, ആ ചിക്കൻ അടിയിലാണ്. ചിക്കൻ ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. അതാ അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായിട്ട് ചോറ് മാറ്റി വെച്ചതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ മുകളിൽ നെയ്യ് RKG നന്നായിട്ട് ഒഴിക്കുക. പിന്നെ ഈ ചിക്കനിൽ മാറ്റി വെച്ച വെള്ളം അത് ഒഴിക്കാൻ ഞാൻ പറയാൻ മറന്നുപോയി. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കണ്ടോ നന്നായിട്ടുണ്ട് ഇളക്കിയെടുത്താണ്ടല്ലോ. വെരി.
ചെയ്താൽ.
അപ്പോൾ നമ്മളൊന്ന് ഇത് വെന്തോന്നൊന്ന് ചിക്കനൊന്ന് നോക്കണം. പക്ഷെ ഭയങ്കര പിന്നെ എന്താ പറയുക, ചൂടായത് കാരണം ഇപ്പോൾ അത് പറ്റുന്നില്ല. നമ്മൾ അപ്പൂസിനെ
ഇതാ വിളിച്ച.
അപ്പോൾ ഇതാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ റെഡി. അങ്ങ് അത്ര വേണ്ട. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡി, ചിക്കൻ നമ്മൾ ബിരിയാണി റെഡിയായി. കണ്ടോ, നന്നായിട്ട് റെഡിയാക്കുന്നുണ്ട്. കണ്ടോ, ചിക്കൻ വെന്തോ? വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്.
കുറച്ച് മതിട്ടാ.
ആ.